എസ് എസ് സി മുഖാന്തരം മുൻപ് സി ജി എൽ നോട്ടിഫിക്കേഷൻ ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ആ പോസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. മാക്സിമം ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മുഴുവൻ വിവരങ്ങളും ചെക്ക് ചെയ്യാം. നമ്മുടെ എസ് എസ് സി മുഖാന്തരം സി ജി എൽ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം, വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു എസ് എസ് സി മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, Combined Graduate Level Examination two thousand twenty four. So അതിൻ്റെ നോട്ടിഫിക്കേഷൻ മുൻപ് റിലീസ് ചെയ്തതാണ്. ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷകൾ തുടങ്ങിയത്. ഏകദേശം നിങ്ങൾക്ക് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മാത്രമാണ് അപേക്ഷിക്കാനുള്ള സമയം. വളരെ പെട്ടെന്ന് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ബാക്കിയുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇതിൻ്റെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് സെപ്റ്റംബർ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. സെക്കൻഡ് ഫേസ് എക്സാം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരിക്കും എന്നും കൂടി ടെൻറ്റേറ്റീവായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് എന്ന് വെച്ചാൽ താൽക്കാലികമാണ്, കൺഫേം ആവാൻ സാധ്യത കൂടുതലാണ്. ഈ ഡേറ്റിൽ തന്നെ നടക്കും. ടെൻറ്റേറ്റീവായിട്ട് വന്നിട്ടുള്ള ഇപ്പോൾ എസ് എസ് സിൻ്റെ കലണ്ടർ വരെ ടെൻറ്റേറ്റീവ് ആണ്, അതുപോലെ തന്നെയാണ് നടക്കാറുള്ളത്. ചില സമയങ്ങളിൽ മാത്രമേ വേരിയേഷൻസ് സംഭവിക്കാറുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. സോ ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റ് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന സാധിക്കുന്നതാണ് ലെവൽ സെവൻ പേ സ്കെയിലിൽ ലഭിക്കുന്ന പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കും. ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് കാണാൻ സാധിക്കും, മിനിസ്ട്രി, ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഏത് പോസ്റ്റാണ്, ഗ്രൂപ്പ് ബി ആണോ സി ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്റലിജൻസ് ബ്യൂറോയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ അതിവിടെ വന്നിട്ടുണ്ട്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ പോസ്റ്റാണ്. പിന്നെ സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസ് ഇവിടെ വന്നിട്ടുണ്ട്. മിനിസ്ട്രി ഓഫ് the റെയിൽവേൻ്റെ കീഴിൽ നമുക്ക് ജോലി ലഭിക്കുന്നതാണ്. Ministry of the External Affairs ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിരവധി ഉണ്ട്. നമുക്ക് പ്രധാനപ്പെട്ട ഓരോന്ന് നോക്കാം. സി ബി ഐ സി ഇവിടെ പറയുന്നുണ്ട്, അത് ഇൻസ്പെക്ടർ സെൻട്രൽ എക്സൈസിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻകം ടാക്സിൽ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സി ബി ഡി ടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്പെക്ടർ പ്രിവെന്റീവ് ഓഫീസറും സി ബി ഐ സിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇൻസ്പെക്ടർ എക്സാമിനർ പോസ്റ്റും ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. യൂണിഫോം പോസ്റ്റാണ് ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. Sub Inspector Central Bureau of Investigation, നമ്മുടെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ സി ബി ഐയിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇൻസ്പെക്ടർ പോസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് വിവിധ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ മിനിസ്റ്റർ ഓഫ് കമ്മ്യൂണിക്കേഷൻ്റെ കീഴിൽ വന്നിട്ടുണ്ട്. ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ പോസ്റ്റ് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേഷൻസിൻ്റെ കീഴിൽ വന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ മറ്റുള്ള ഇൻസ്പെക്ടർ പോസ്റ്റ് ഇവിടെ വന്നത് കാണാൻ സാധിക്കും. Central Bureau of Narcotics Ministry of ഫിനാൻസിൻ്റെ കീഴിൽ വന്നതായിട്ടുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലെവൽ സിക്സ് പേ സ്കെയിലിൽ ലഭിക്കുന്ന പോസ്റ്റ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ പോസ്റ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കും ആദ്യം തന്നെ. പിന്നെ executive assistant C B I സിയിൽ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ റിസർച്ച് അസിസ്റ്റന്റ് വന്നിട്ടുണ്ട്, ഹ്യൂമൻ റൈറ്റ് കമ്മീഷനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സബ് ഇൻസ്പെക്ടർ പോസ്റ്റ്, അങ്ങനെ നിരവധി നിരവധി പോസ്റ്റ് ഉണ്ട്. പ്രധാനപ്പെട്ട നോക്കുകയാണെങ്കിൽ എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്. അതിലും യൂണിഫോം പോസ്റ്റും അങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ നോക്കിയത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ റെയിൽവേ പോലുള്ള മിനിസ്ട്രീസും കാര്യങ്ങളും അതൊക്കെയാണ് നമ്മൾ നോക്കിയത്. പിന്നെ ടാക്സ് അസിസ്റ്റന്റ് പോസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ sub inspector central bureau of നാർക്കോട്ടിക്സിന്റെ കീഴിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി പോസ്റ്റിംഗ് ആണ് ഇവിടെ വരുന്നത്. അതായത് നിരവധി പോസ്റ്റുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. വിവിധ ഏജ് ലിമിറ്റാണ് പറയുന്നത്. ഫോർ the post എന്ന് പറഞ്ഞിട്ട് ഓരോരോ പോസ്റ്റിനും വിവിധ ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. പതിനെട്ട് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുണ്ട്. പതിനെട്ട് ടു മുപ്പത് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് ടു മുപ്പത്തിരണ്ട് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഈ ഏജിൽ നിന്ന് relaxation S C S tick അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്ക് പതിനെട്ട് ടു മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളാണ് ഇതിലുള്ളത്. പിന്നെ അതിൽ നിന്ന് എസ് സി എസ് ടിക്ക് ഒ ബി സിക്കൊക്കെ റിലാക്സേഷനും നൽകപ്പെടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിന് അപ്ലൈ ചെയ്യേണ്ട ക്വാളിഫിക്കേഷൻ എന്താ നോക്കാം. എസെൻഷ്യൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിന് അപ്ലൈ ചെയ്യാനായിട്ട് ബാച്ചിലർ ഡിഗ്രി ഇൻ എനി സബ്ജക്റ്റിലുണ്ടായാൽ മതി. അതൊരു റെക്കഗ്നൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഓർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ, ഓർ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു മതിയെന്നല്ല, യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ മതിയെന്നാണ് പറയുന്നത്. അറുപത് ശതമാനം മാർക്ക്, ഒരു ഡിഗ്രി വേണം അതാദ്യം പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ വിത്ത് അറ്റ്ലീസ്റ്റ്, അതിൻ്റെ കൂടെയാണ് വിത്താണ് പറഞ്ഞിട്ടുള്ളത്, അറ്റ്ലീസ്റ്റ് അറുപത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു പ്ലസ് ടുവിൽ മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു ഡിഗ്രിയും പ്ലസ് ടുവിൽ അറുപത് ശതമാനം മാർക്കും ഉണ്ടെങ്കിൽ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ആ യോഗ്യത ഇല്ലെങ്കിൽ ഓർ ക്വാളിഫിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്, bachelor degree in any subject with statistics ഒരു സബ്ജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, ഡിഗ്രിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് ബാച്ചിലർ ഡിഗ്രി തന്നെയാണ്. ഇൻ എനി സബ്ജക്റ്റിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും, with statistics as one of the subject ആയിട്ടുണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. The candidate must have study statistics ആണ് പറഞ്ഞിട്ടുള്ളത്, a subject in all three year or all the six semester, മൂന്ന് വർഷത്തിൽ അല്ലെങ്കിൽ ഓൾ the six semester, സെമസ്റ്ററിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ത്രീ ഇയർ എങ്ങനെയാണോ നിങ്ങളുടെ ഡിഗ്രി ബേസ് വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻവെസ്റ്റിഗേറ്റർ ഗ്രേഡ് ടു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതാണ് അതിൻ്റെ യോഗ്യത. അടുത്തത് research assistant in national human right കമ്മീഷനാണ്. അതിന് essential qualification bachelor degree from recognised യൂണിവേഴ്സിറ്റിയാണ്, ഒരു ഡിഗ്രി മതി. പിന്നെ ഡിസറബിൾ ക്വാളിഫിക്കേഷനായിട്ട് minimum one one year research experience ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പിന്നെ degree in law or human right ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പിന്നെ ബാക്കിയുള്ള എല്ലാ മറ്റുള്ള പോസ്റ്റുകൾക്കും അപേക്ഷിക്കാൻ ഒരു ഡിഗ്രി മാത്രം മതി എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ പറയുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഒരു ഡിഗ്രി പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റാണ് ഇതിലുള്ളത്. പിന്നെ അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ്. എസ് എസ് സി വെബ്സൈറ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നെ ഇതിന് നമുക്ക് കേരളത്തിൽ എവിടെയൊക്കെ എക്സാം സെൻറ്റേഴ്സ് കിട്ടുമെന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം.
K K R region, Kerala Karnataka റീജിയനിൽ നമുക്ക് കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളമുണ്ട്, കൊല്ലമുണ്ട്, കോട്ടയമുണ്ട്, കോഴിക്കോടുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരമുണ്ട്. ഇത്രയധികം സ്ഥലങ്ങളിലാണ് നമുക്ക് കേരളത്തിൽ പരീക്ഷാ സെൻറ്റർ ഉള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് അപേക്ഷിക്കുക. ടയർ വൺ ടയർ ടു ആയിട്ടാണ് എക്സാം നടക്കുന്നത്. ടയർ വൺ എക്സാമിനേഷൻ്റെ സിലബസും പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ടയർ ടുവിൻ്റെയും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. സോ ആദ്യം ടയർ വൺ ആണ്, അതിനുശേഷമാണ് ടയർ ടു നടക്കുന്നത്. ടയർ വൺ പാസ്സാവുന്നവർക്കാണ് ടയർ ടു എക്സാം. അപ്പോൾ ഈ ഒരു സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ നോക്കി മനസ്സിലാക്കാം. ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.